സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ദേവി മഹാത്മ്യത്തിലെ ദേവി കീലകം ആണ് നമ്മൾ ഇന്ന് ശ്ലോകം അർത്ഥം പറയുന്നത്. ഋഷിരുവാച, ഋഷിഹി ഉവാച എന്ന് പറഞ്ഞാൽ മാർക്കണ്ഡേയ മഹർഷി തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് താഴെ പറയുന്ന ശ്ലോകം. വിശുദ്ധജ്ഞാനദേഹായ ത്രിവേദി ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തി നിമിത്തായ നമ സോമാർത്ഥധാരിണേ. ഇവിടെ ശിവനെ സ്തുതിക്കുകയാണ്. കീലകം എന്നാൽ ആണി അല്ലെങ്കിൽ പൂട്ട്, രഹസ്യപ്പൂട്ട് നിർമ്മിച്ചത് ശിവനാണ്. അതുകൊണ്ടാണ് പരമശിവനെ ആദ്യമേ സ്തുതിക്കുന്നത്. വിശുദ്ധ ജ്ഞാനദേഹായ, വിശുദ്ധ ജ്ഞാനം തന്നെ ശരീരമായി തീർന്നിരിക്കുന്ന ബ്രഹ്മസ്വരൂപമായ ബ്രഹ്മസ്വരൂപമാണ് ശിവൻ, പരമശിവൻ. വിശുദ്ധ ജ്ഞാനദേഹായ ത്രിവേദി ദിവ്യചക്ഷുഷേ, ത്രിവേദി മൂന്ന് വേദങ്ങൾ, ദിവ്യചക്ഷുസ് ദിവ്യങ്ങളായ മൂന്ന് നേത്രങ്ങൾ. ആ മൂന്ന് നേത്രങ്ങൾ മൂന്ന് വേദങ്ങളാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഈ മൂന്ന് വേദങ്ങളാണ് പരമശിവൻ്റെ മൂന്ന് നേത്രങ്ങൾ. ആ ദിവ്യ ചക്ഷുസ്സുകളോട് കൂടിയ, അതിന് ഐഷ്ടികം, പാശുകം, സൗമികം എന്നും പറയും. എന്ന മൂന്ന് വേദികാത്രയമാകുന്ന കണ്ണുകളോട് കൂടിയതായ, പിന്നെയോ ശ്രേയപ്രാപ്തി നിമിത്തായ, ശ്രേയ എന്ന് പറഞ്ഞാൽ മോക്ഷം അല്ലെങ്കിൽ സ്വർഗം, ശ്രേയപ്രാപ്തി നിമിത്തായ മോക്ഷപ്രാപ്തിക്ക് കാരണഭൂതനായി സോമാർത്ഥധാരിണേ നമഃ. സോമാർത്ഥധാരിണ, സോമൻ ചന്ദ്രൻ, അർത്ഥം പകുതി എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല, പകുതിയായ ചന്ദ്രൻ, ചന്ദ്രക്കല, ചന്ദ്രകല ശിരസിൽ ധരിച്ചിരിക്കുന്നു. സോമാർത്ഥധാരിണേ നമ, ചന്ദ്രകലയെ ധരിക്കുന്നവനായിരിക്കുന്ന ആ പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം. അതായത് ബ്രഹ്മസ്വരൂപദേഹനായി മൂന്ന് വേദങ്ങളാകുന്ന ദിവ്യ ചക്ഷുസ്സുകളോട് കൂടിയവനായി മോക്ഷപ്രാപ്തിക്ക് കാരണഭൂതനായ ചന്ദ്രകലയെ ധരിക്കുന്നവനായിരിക്കുന്ന പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം. ആദ്യം ശിവനെ നമസ്കരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? കീലകം നിർമ്മിച്ചത് ശിവനാണ്. അപ്പോൾ ഈ പൂട്ട് എന്താണ് ഇങ്ങനെ ഒരു പൂട്ട് സൃഷ്ടിച്ചു. ആ രഹസ്യപ്പൂട്ട് നിർമ്മിച്ച ശിവനായിക്കൊണ്ട് ആദ്യം സ്തുതി ചൊല്ലുന്നു, നമസ്കാരം പറയുന്നു. അതിൻ്റെ കാര്യകാരണങ്ങൾ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ വരും. അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. സർവമേതദ് വിജാനീയാൻ മന്ത്രാണാം അഭികീലകം സോപി ക്ഷമ ക്ഷമാവാപ്നോതി സതതം ജപ്യ തൽപര സിദ്ധ്യാന്ത്യ ഉച്ചാടനഭീതി വസ്തുനി സകലന്യാപി ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. എന്തൊക്കെയാണ്? സർവമേതദ് വിജാനീയാത് മന്ത്രാണാം അഭികീലകം. സർവം മന്ത്രാണാം എല്ലാ മന്ത്രങ്ങൾക്കും, അഭികീലകം അഭികീലകം എന്ന് പറഞ്ഞാൽ സിദ്ധി പ്രതിബന്ധക ശാപരൂപങ്ങളായിരിക്കുന്ന കീലങ്ങളെ നശിപ്പിക്കുന്നു. കീലം എന്ന് പറഞ്ഞാൽ ഒരു ആണിയാണ്. ആണി ഒരു തടസ്സമാണ്. അപ്പോൾ അഭികീലകം സിദ്ധി, നമുക്ക് ദേവി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന സിദ്ധി, ആ ദേവിയുടെ അനുഗ്രഹം, അതിന് പ്രതിബന്ധകമായ ശാപരൂപങ്ങളായിരിക്കുന്ന കീലങ്ങളെ, പ്രതിബന്ധമായി നിൽക്കുന്നത് ശാപരൂപങ്ങളാണ്. മുജ്ജന്മകാലത്തോ എല്ലാം നമ്മളിങ്ങനെ എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കർമ്മഫലം, മുജ്ജന്മ കർമ്മഫലം ശാപരൂപങ്ങളായിരിക്കുന്നു. അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ശാപമേറ്റിട്ടുണ്ടോ, അങ്ങനെയെല്ലാമുള്ള കീലങ്ങളെ, അങ്ങനെയെല്ലാമുള്ള തടസ്സങ്ങളെ നശിപ്പിക്കുന്ന ഏതത് വിജാനീയാത്. ഏതത് എന്താണ് ഈ എന്താണ് അതിനെ നശിപ്പിക്കുന്നത്, അങ്ങനെയുള്ള തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് വിജാനീയാത് എന്ന് പറഞ്ഞാൽ അറിയുക, എന്താണെന്ന് അറിയുക, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ സപ്തശതി സ്തോത്രത്തെ ഉപാസിക്കണമെന്നറിയുക. അപ്പോൾ ഇത് എല്ലാം, ഈ തടസ്സങ്ങളെല്ലാം നീക്കാൻ ദേവി മാഹാത്മ്യം എന്ന് പറയുന്ന എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള സപ്തശതി സ്തോത്രം, ആ സ്തോത്രത്തെ ഉപാസിക്കണം എന്നറിയുക. അപ്പോൾ എല്ലാ മന്ത്രങ്ങൾക്കും സിദ്ധി പ്രതിബന്ധങ്ങളായിരിക്കുന്ന കീലങ്ങളെ, ആണികളെ, തടസ്സങ്ങളെ നശിപ്പിക്കുന്ന ഈ സപ്തശതി സ്തോത്രത്തെ ഉപാസിക്കണം എന്നാണ് പറയുന്നത്. അഭി എല്ലാ മന്ത്രങ്ങൾക്കും അഭികീലകമാണ് ഇങ്ങനെയുള്ള പ്രതിബന്ധങ്ങൾ, ശാപരൂപങ്ങളായ പ്രതിബന്ധങ്ങൾ. അപ്പോൾ നാം ജപിക്കുന്ന മന്ത്രത്തിന് ഒരു സിദ്ധിയുണ്ടാകും. എന്നാൽ പൂർവജന്മത്തെ ശാപങ്ങളോ ദുഷ്കൃതങ്ങളോ ആ സിദ്ധിക്ക് പ്രതിബന്ധമാകുന്നു എന്നതിനെ ഒഴിവാക്കാൻ വേണ്ടി സപ്തശതി സ്തോത്രത്തെ ജപിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്തോത്രം ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി, ഈ സ്തോത്രം കൊണ്ട് മാത്രം ദേവിയെ സ്തുതിക്കുന്ന ഉപാസകന് ദേവി അനുഗ്രഹം നൽകുന്നു, ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നു. അപ്പോൾ സപ്തശതി സ്തോത്രം അത്രയേറെ പ്രാധാന്യമർഹിക്കുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്.
അപ്പോൾ സോബി ക്ഷേമവാപ്നോതി, സോ അഭി ക്ഷേമവാപ്നോതി എന്ന് പറഞ്ഞാൽ അത് കിട്ടുന്നു. ആപ്നോതി എന്ന് പറഞ്ഞാൽ കിട്ടുന്നു. സഹ അഭി ഏതൊരാൾ ക്ഷേമത്തെ പ്രാപിക്കുന്നു. ആപ്നോതി എന്ന് പറയുമ്പോൾ പ്രാപിക്കുന്നു. ക്ഷേമം പ്ലസ് ആപ്നോതി എന്ന് പറയുമ്പോഴാണ് ക്ഷേമവാപ്നോതി എന്ന് പറയുന്നത്. അപ്പോൾ സഹ സോ അഭി സഹ അഭി ഏതൊരാളാണോ ക്ഷേമത്തെ പ്രാപിക്കുന്നത്, ഈ സതതം ജപ്യ തൽപര, സതതം എപ്പോഴും, സതതം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, ജപ്യ തൽപര എല്ലായ്പ്പോഴും ജപിക്കാൻ താല്പര്യം കാണിക്കുന്ന ആ വ്യക്തി എന്താണ് സംഭവിക്കുന്നത്? സിദ്ധ്യന്ത്യ ഉച്ചാടനാദിനി, സിദ്ധ്യന്ത്യ ഉച്ചാടനാദിനി, ഉച്ചാടനം ഉച്ചാടനം ചെയ്യാനുള്ള കഴിവ് സമ്പാദിക്കുന്നു. അതായത് ഉച്ചാടനം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വരുന്ന ഈ ശത്രു രൂപങ്ങളെ, പ്രേതഭൂത ഭൂതപ്രേതാദികൾ എന്ന് പറയുമല്ലോ, അതൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ താന്ത്രിക വിധി പ്രകാരം അതെല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭൂതപ്രേതാദികളെ ഇല്ലായ്മ ചെയ്യുന്നതിനെയാണ് ഉച്ചാടനാദീനി എന്ന് പറയുന്നത്. അതെല്ലാം ആ സിദ്ധി, ഇത് ചെയ്യാൻ, ഉച്ചാടനം ചെയ്യാനുള്ള സിദ്ധി നമുക്ക് നമുക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഈ മന്ത്രം അല്ലെങ്കിൽ ഈ ജപ ജപം നടത്തുന്ന സപ്തശതി സ്തോത്രം ഉപാസിക്കുന്ന ഭക്തന് ഉച്ചാടനാദി ശക്തികൾ ഉണ്ടാകുന്നു, ആ സിദ്ധികൾ ലഭിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വരുന്ന എല്ലാ തമോ രൂപങ്ങളെ തമോ രൂപങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, നമ്മെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ നമ്മെ വിഷമിപ്പിക്കാനോ എത്തിച്ചേരുന്ന ഭൂതപ്രേതാദികൾ ആയ തമോ രൂപങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ആ സിദ്ധി ലഭിക്കുന്നു, ആ ഭക്തന് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അലഭ്യങ്ങളായ സകല വസ്തുക്കളും ലഭിക്കുന്നു. ഈ സപ്തശതി മന്ത്രത്തെ ഉപാസിക്കുന്ന ഭക്തന് അലഭ്യങ്ങളായ, ലഭിക്കാൻ സാധിക്കാത്ത അത്രയ്ക്കും ദുർലഭമായ, അലഭ്യം എന്ന് പറഞ്ഞാൽ ദുർലഭം, ദുർലഭമായ സകല വസ്തുക്കളും ലഭിക്കുന്നു. ഉച്ചാടന ശക്തി, ആ സിദ്ധി ലഭിക്കുന്നു. ഇതെല്ലാം ഈ അനുഗ്രഹങ്ങളെല്ലാം ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. ദേവി സ്തോത്രം കൊണ്ട് മാത്രം ദേവിയെ സ്തുതിക്കുന്ന ഉപാസകന് ഈ അനുഗ്രഹങ്ങളെല്ലാം കിട്ടുന്നു. സപ്തശതി സ്തോത്രം അത്രയേറെ പ്രാധാന്യമർഹിക്കുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്.